ഹായ് ഹലോ എല്ലാവർക്കും ഷെറീസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു അടിപൊളി മുട്ട പൊരിച്ച കറി ഉണ്ടാക്കാൻ പോകട്ടെ. മുട്ട പൊരിച്ചിട്ടാണ് കറി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മീഡിയം സൈസ് ഉരുളൻകിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഒരു കുഞ്ഞ് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സബോള, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കേട്ടോ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളക് ഇട്ടാ. അപ്പോൾ സബോള ഒക്കെ നമുക്ക് ഒരെണ്ണം കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷെ തക്കാളി കൂടാൻ പാടില്ല, തക്കാളി വളരെ ചെറുതൊന്നേ പാടുള്ളൂ, ഒരു പകുതി ആയാലും മതി കേട്ടോ. അപ്പം ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിലേക്ക് ഞാൻ എല്ലാതും കൂടി ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് കുക്കറിൽ വെക്കണം. ഉരുളൻകിഴങ്ങൊക്കെ ഒന്ന് വെന്ത് കിട്ടണമെങ്കിൽ പെട്ടെന്നാവണമെങ്കിൽ കുക്കറല്ലേ നല്ലത്. പിന്നെ നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതാ തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇഞ്ചും വെളുത്തുള്ളിയും ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മളെ സബോളം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാതും ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കട്ടോ. ഒരു സ്പൂണ് ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലധികം മുളക് പൊടി ഇടില്ല കേട്ടോ, കുറച്ചിടുള്ളൂ. അപ്പോൾ ഒരു ചെറിയ സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സൗണ്ടൊക്കെ ഒന്ന് അടഞ്ഞ പോലെ ഉണ്ട് കേട്ടോ, അതാണ് ഒരു ക്ലിയർ കുറവ്. പിന്നെ അതേ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മളെ ഗരം മസാലയുടെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, നമ്മൾ ഉരുളൻകിഴങ്ങൊക്കെ ഒന്ന് വെന്ത് വരാനുള്ള വെള്ളം മതി കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഒന്നോ രണ്ടോ പീസിൽ അടുപ്പിച്ചെടുക്കാം കേട്ടോ. മുട്ട കറിക്ക് വേണ്ടി ഞാൻ 4 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മുട്ടൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാ. നമ്മൾ മുട്ട പൊരിച്ചിട്ടല്ലേ മുട്ടക്കറി ഉണ്ടാക്കണേ. അപ്പോൾ നമുക്ക് മുട്ടൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ടെടുക്കാം. മുട്ട എത്രത്തോളം ഇടണോ അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമുക്കുള്ള കറിക്ക് അനുസരിച്ചിട്ടുള്ള മുട്ട ഇട്ട് കൊടുത്താൽ കേട്ടോ. കുറേ ദിവസമായിട്ടാണ് ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്, ഞാൻ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു 2-3 ആഴ്ച ഉണ്ടാവും വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, അത് സ്കിപ്പ് ചെയ്ത് കാണരുത് കേട്ടോ. അപ്പോൾ അതേ മുട്ടൊക്കെ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിനി ഇതായിട്ടൊന്ന് ഓംലേറ്റ് അടിച്ചെടുക്കണം കേട്ടോ. മുട്ടൊക്കെ നന്നായി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ട പൊരിച്ചെടുക്കാൻ പോകണ്ട. അപ്പോൾ ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഇത്തിരി എണ്ണ ഒഴിച്ചിട്ട് ഓംലേറ്റ് ആക്കി എടുക്കാനൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്ന് മാത്രം കേട്ടോ.
അപ്പം ഇനി നമുക്ക് രണ്ട് വട്ടാക്കിയിട്ട് എടുക്കേണ്ടി വരും. 4 മുട്ടല്ലേ, കട്ടി കൂടും വേണ്ട കുറയും വേണ്ട. നമ്മൾ പനീറൊക്കെ കറി വെക്കില്ലേ അതുപോലൊക്കെ തോന്നൂട്ടെ ഏകദേശം ഈ കറി കാണുമ്പോൾ നമുക്ക്. അപ്പോഴേ നമ്മൾ ഓംലേറ്റ് ഒക്കെ സെറ്റ് ചെയ്യേണ്ട ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിൽ ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല, നമ്മൾ കറിയിൽ ഉപ്പുള്ളതല്ല. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടാൽ ആകെ ഉപ്പിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ ഉണ്ടാക്കിയാൽ മതി. പിന്നെ എന്താ എല്ലാവരും വിശേഷമൊക്കെ? കുറേ കാലമായി ഞാൻ വീഡിയോസ് ചെയ്തിട്ട്. ഷോർട്സൊക്കെ ഇപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് ഇടാറുണ്ട്. ഷോർട്സ് കിട്ടിയിരുന്നില്ല, ടൈം കിട്ടാത്ത കാരണം. ഇനി ഇതുപോലെ നമ്മൾ പൊട്ടിച്ചെടുക്കണം കേട്ടോ. ഓരോരോ കഷ്ണങ്ങളാക്കിയിട്ട് മാറ്റണം. നമ്മൾ കത്തി വെച്ചിട്ട് ഒരേ അളവിൽ മുറിക്കണം എന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇങ്ങനെ ഇതായിട്ട് തന്നെ ആക്കിയാൽ മതി. ഇനി ഇതാ നമ്മൾ അടുത്തതും കൂടി പൊരിച്ചെടുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അതിൽ ഓൾറെഡി ചട്ടിയിൽ എണ്ണ ഉണ്ടല്ലോ, അപ്പം പിന്നെ എണ്ണ ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇത് നമ്മളെ കറിയൊക്കെ വെന്ത് സെറ്റ് ചെയ്യണ്ട കേട്ടോ. ഉരുളൻകിഴങ്ങൊക്കെ ഒന്ന് വെന്തിക്കണം നോക്കട്ടെ. നമുക്ക് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് 1-2 ഉരുളൻകിഴങ്ങൊന്ന് ഉടച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കറിക്കൊരു കട്ടി ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ നാളികേരം ഒഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ കട്ടി ഓൾറെഡി ഉണ്ടാവും, എന്നാലും ചെറുതായിട്ടൊന്ന് അടച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളെ പൊരിച്ച മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് മുട്ടൊക്കെ ഇട്ട് കൊടുത്തു. ഇനി മുട്ട ഇട്ടിട്ട് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മളെ മസാല ഒക്കെ ആ മുട്ടമ്മ ഒന്ന് പിടിച്ച് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തിളപ്പിച്ചെടുക്കണത് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ നമുക്ക് ഉസ്താദുമാർ ചിലവുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കണത്. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാണ്ട്. ചപ്പാത്തി ഞാൻ റെഡിമെയ്ഡ് വാങ്ങിക്കുക ചെയ്തില്ല, അപ്പോൾ ചുട്ടെടുക്കാൻ മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. നമ്മൾ ഹാഫ് കുക്കായ ചപ്പാത്തി ഉണ്ടല്ലോ, അത് വാങ്ങിച്ചിരിക്കുകയാണെന്ന്. അപ്പോൾ ഇതൊന്ന് ഇതിൽ കിടന്ന് തിളക്കട്ടെ കേട്ടോ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മളെ കറിയൊക്കെ തിളച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ നാളികേരം അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. വറുത്തിട്ടൊന്നല്ല കേട്ടോ, നമ്മൾ പച്ച നാളികേരം തന്നെയാണ് അരച്ച് വെച്ചിട്ടുള്ളത്. തേങ്ങാപ്പാലാണെന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ കറിയൊക്കെ ഒന്ന് കട്ടി ആയിക്കോട്ടെ, പിന്നെ കുറച്ച് കൂടുതൽ കറി വേണ്ട, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പാലൊഴിക്കാതെ ഇതേപോലെ ഒഴിക്കുന്നത് കേട്ടോ, അരച്ചിട്ട് ഒഴിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളെ കറിയൊക്കെ ഒന്ന് തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അത് ഇറക്കി വെച്ചിട്ട് നമുക്ക് ഉള്ളി വറുത്തിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ മുട്ട കണ്ടില്ലേ എടുക്കണ കണ്ടില്ലേ, മുട്ട ഇനി ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കിയിട്ട് ഇടാം കേട്ടോ. ഞാൻ പിന്നെ തിരക്ക് പിടിച്ച നേരം കണ്ട് ഒരുപാട് ചെറുതാക്കാൻ നിന്നിട്ടില്ല. എന്നാലും മുട്ടല്ലേ, എങ്ങനെ ഇട്ടാലും ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ ഇനി നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. ഇനി ഇത് ഞാൻ കുറച്ചധികം ചെറിയുള്ളി കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് കൂടുതൽ ചെറിയുള്ളി ഇടണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ്. പിന്നെ ഞാൻ വെളിച്ചെണ്ണയിലാണ് വറവിടുന്നത് കേട്ടോ. ഓയിലൊന്നും യൂസ് ചെയ്യരുത്, വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് സെറ്റാട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം മൂത്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി കറിക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കറിക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇന്ന് നമ്മളെ ഉസ്താദുമാർക്കുള്ള കറി ഇതാണ്. ഇനി ചപ്പാത്തിയും കൂടി സെറ്റായ എൻ്റെ പണി കഴിഞ്ഞിട്ടാ. പിന്നെ വേറെ ഒന്നും വേണ്ട, നമ്മൾ ഒരു നേരം മാത്രമേ കൊടുക്കുള്ളൂ, നൈറ്റിൽ മാത്രമേ കൊടുക്കുള്ളൂ. അപ്പോൾ നമുക്കിത് മതി. ഫുൾ ടൈം കൊടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ ഐറ്റംസ് വേണം. കാലത്ത് മുതൽ വൈകിട്ട് വരെ കൊടുക്കുകയാണെന്ന് വെച്ചാൽ. ഇപ്പം നമ്മളൊരു നേരമല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ മാസം മാസം കൊടുക്കുകയാണ് ചെയ്യുക. കാലത്ത് മുതൽ വൈകിട്ട് വരെയുള്ള ആൾക്കാരൊക്കെ അവർ 6 മാസം കൂടുമ്പോഴൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ അവർക്ക്. ഇപ്പം കണ്ടില്ലേ നമ്മളെ കറി കണ്ടില്ലേ, നല്ല അടിപൊളി കറി ആയിട്ടില്ലേ. ഞാൻ മുന്നൊരു മുട്ടക്കറി ഇട്ടിട്ടുണ്ട് കേട്ടോ. മുട്ട പുഴുങ്ങിയിട്ട് ചെയ്യണത്, പൊരിച്ചിട്ട് ചെയ്യണത് ആദ്യമായിട്ടാണ് ഇടുന്നത്. പിന്നെ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ ഇത്തിരി തൂവി കൊടുക്കട്ടാ. എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലാത്ത കാരണം ഞാൻ ഇട്ട് കൊടുക്കാത്തട്ടാ. ഇനി നമുക്ക് ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കാട്ടാ. അപ്പോൾ അതേ ഞാൻ കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. കല്ലൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ ചപ്പാത്തി വീതം ഇട്ടിട്ട് ചുട്ടെടുക്കാൻ പോവുകയാണേ. ചപ്പാത്തി ഒരു ഭാഗം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഭാഗം കൂടി ഇട്ട് കൊടുക്കാം. നമ്മളിത് ഹാഫ് കുക്കിംഗ് ആയിട്ടുള്ള ചപ്പാത്തിയുടെ പാക്കറ്റ് വാങ്ങിച്ചാട്ടാ. ഇന്നിപ്പോൾ ഒരു മൂഡ് തോന്നില്ല ചപ്പാത്തി പരത്തിയൊക്കെ ഉണ്ടാക്കണ്ട വെച്ചിട്ട്, അപ്പോൾ അങ്ങനെ വാങ്ങിച്ചു. നല്ല അടിപൊളി ചപ്പാത്തിയായിട്ട് അങ്ങനെ വാങ്ങിക്കണത് അല്ലേ. ഒരുവിധം എല്ലാവരും വാങ്ങിക്കുന്നുണ്ടാവും. ചിലവർക്കൊന്നും ഇപ്പോഴും അവർ എത്ര തിരക്കാലും പരത്തി ഉണ്ടാക്കുക തന്നെയാവും ചെയ്യുക. നമ്മൾ തിരക്കുള്ള നേരത്ത് മാത്രമേ ഞാൻ വാങ്ങിക്കാറുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ പരത്തി ഉണ്ടാക്കാറ് തന്നെയാണ്. ഇന്ന് എനിക്ക് എന്താണ് ഒരു സുഖം തോന്നിയില്ല, അപ്പം ഞാനത് അങ്ങോട്ട് വാങ്ങിച്ചു. അപ്പോൾ നമ്മളെ ചപ്പാത്തിയൊക്കെ സെറ്റ് ആയിട്ട് തന്നെ നമുക്ക് പാത്രത്തിലാക്കാം. അപ്പോൾ അതേ ചപ്പാത്തിയൊക്കെ പാത്രത്തിൽ സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചപ്പാത്തിയൊക്കെ പാത്രത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കറിയൊക്കെ ഒഴിക്കാൻ പോവാ കേട്ടോ. അപ്പോൾ മുട്ടക്കറിയും കൂടി ഒഴിച്ചാൽ പിന്നെ നമ്മുടെ ചായ ആക്കി നമ്മളെ കാര്യം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിന് നമ്മളെ കറിയൊക്കെ ഒഴിച്ചു സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചായയും കൂടി ഒഴിച്ചു കൊടുത്താൽ വെച്ചാൽ നമ്മളെ കാര്യം കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ മോൻ കൊണ്ടു കൊടുക്കുക ചെയ്യട്ടാ. മേടിക്കാൻ വരും. അപ്പോൾ പിന്നെ രാത്രിയായ കാരണം മോനങ്ങോട്ട് കൊണ്ടു കൊടുക്കും. അല്ലെങ്കിൽ ഒരാൾ വാങ്ങിക്കാൻ വരും. ആൾ വയസ്സായ ആളെ കാരണം നമ്മൾ വരണ്ടെന്ന് പറഞ്ഞാണ്, അതുകൊണ്ടാണ് വരാത്തത്.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടില്ലേ? എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ടും വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബായ്.